മിശിഹായിലേറെ സ്നേഹം നിറഞ്ഞവരെ, നമ്മൾ പലപ്പോഴും ഫ്രൈഡേകൾ ആഘോഷിക്കുന്നത് വളരെ വേദനയോട് കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഏറ്റവും കൂടുതൽ വേദന സംഹാരികൾ വിൽക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. വേദനകൾ ആർക്കും തന്നെ സഹനങ്ങളോ സങ്കടങ്ങളോ സ്വീകരിക്കാൻ താല്പര്യമില്ലായ്ക. എന്നാൽ അതിട്ട് കുറയുന്നുമില്ല, നാൾക്ക് നാൾ കൂടിക്കൂടി വരുന്നു. അപ്പോഴാണ് നമ്മൾ ചിന്തിക്കുന്നത്, എന്താണ് ഇതുകൊണ്ട് എന്നോട് അർത്ഥമാക്കുന്നത്? ഇന്ന് വചനത്തിൽ പറഞ്ഞു വെച്ചു, നിന്റെ ദുഃഖങ്ങൾ സന്തോഷമായി മാറും, നിന്റെ ദുഃഖങ്ങൾ സന്തോഷമായി മാറും. നമ്മൾ പലപ്പോഴും കാണുന്നതാണ്, ധ്യാനകേന്ദ്രത്തിലേക്കും ധ്യാനിക്കാൻ പോകുന്നവർക്കും സഹനങ്ങളുണ്ട്. ചുമ്മാ ഒരു പരിപാടികളും ഇല്ലാതെ തെമ്മാടികളായിട്ട് ജീവിക്കുന്നവർക്കും സഹനങ്ങളുണ്ട്. നമ്മൾ എന്തുമാത്രം ധ്യാനിക്കാനും പ്രാർത്ഥിക്കാനും കൂടുന്നു, അപ്പോൾ നമ്മുടെ സഹനങ്ങൾ കൂടുന്നു. എന്നിട്ട് പലരും പറയുന്നു, നീ ധ്യാനിച്ചു അല്ലെങ്കിൽ പ്രാർത്ഥിച്ചു, എന്നിട്ടും നിനക്കിത് സങ്കടങ്ങൾ കൂടുകയാണല്ലോ. എന്താണ് പ്രിയപ്പെട്ടവരെ സഹനങ്ങളും വേദനകളും എന്നോട് പറയുന്നത് എന്നാണ് ഇന്ന് നമ്മൾ ചിന്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. വേദനകൾ, സഹനങ്ങൾ പലപ്പോഴും നമ്മളെ സന്തോഷത്തിലേക്ക്, അതായത് ക്രിസ്തുവിലേക്ക് നയിക്കുമ്പോഴേ അതിന് പ്രയോജനകരമുണ്ടാവുകയുള്ളൂ. പിശാച് നമ്മൾ വിതച്ച ഏറ്റവും വലിയ ഒരു കാര്യം, നീ ഇത്രയേറെ പ്രാർത്ഥിച്ചിട്ട് നിനക്കിതുപോലെ സങ്കടങ്ങളും വേദനകളും ഉണ്ടല്ലോ, നീ ഇനി അങ്ങോട്ട് പോകണ്ട. ജോബിന്റെ പുസ്തകത്തിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്, ഇതിനും മേലെ ഒരു മനുഷ്യന് സങ്കടങ്ങളും വേദനകളും വരാനില്ല. എന്നിട്ടും ജോബ് പറയുന്നുണ്ട്, കർത്താവ് തന്നു, കർത്താവ് സ്വീകരിച്ചു, ഞാൻ മഹത്വപ്പെടുകയാണ്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും സഹനങ്ങളെ നമ്മൾ നോക്കിക്കാണേണ്ടത് തമ്പുരാനോട് അടുക്കാനുള്ളതാണ്. അതുകൊണ്ടാണല്ലോ റോമായുടെ റോമായുടെ ലേഖനത്തിൽ എട്ടാം എട്ടാം അധ്യായം പതിനെട്ടിൽ പറയുന്നു, ഇന്ന് നീ അനുഭവിക്കുന്ന സങ്കടങ്ങളും വേദനകളും മഹത്വീകരിക്കാനുള്ളതാണ് നിനക്ക്. നമ്മുടെ ജീവിതത്തിൽ ഈ സഹനങ്ങളെക്കുറിച്ച്, സഹനങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ എന്തുമാത്രം അതിനൊഴിവാക്കാൻ നോക്കുന്നു, അത് അത്രമാത്രം എന്നെ പിന്തുടരുകയാണ്. നമ്മൾ രാത്രിയിലൊക്കെ കണ്ടു കാണും, നിഴലിനെ നമ്മൾ ഒഴിവാക്കാൻ നോക്കുന്നുണ്ട്. നിഴലിനെ നമ്മൾ ഒഴിവാക്കാൻ നോക്കി ഓടി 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 പിന്നീട് നമ്മൾ മനസ്സിലാക്കും എന്താണ്, നിഴലിനെ ഞാൻ ഓടി ഓടി തോൽപ്പിക്കാൻ പറ്റില്ല, ഞാൻ നിഴലിലേക്ക് കയറി നിൽക്കുക. അപ്പോഴാ നിഴലില്ലാതായിത്തീരും. സഹനങ്ങളെ ഞാൻ ഒഴിവാക്കാൻ ഓടി ഓടി ഓടിയായാലും ഒരു പ്രയോജനമില്ല. സഹനങ്ങളെ സന്തോഷത്തോടെ സ്വീകരിക്കാൻ നമ്മൾ പരിശ്രമിക്കുക. ഇത് പറയുമ്പോൾ ഞാൻ ഓർന്നു ഓർത്തു വരുന്നത്, ഞാൻ എൻ്റെ പഠന കാലഘട്ടത്ത് ഒരു അമ്മച്ചിയെ കണ്ടതാണ്. അമ്മച്ചി ആ നാട്ടിലെ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് വരുന്നൊരു വ്യക്തിയാണ്. ഞങ്ങൾ ഈ ഞായറാഴ്ച ദിവസമൊക്കെ മിനിസ്ട്രിക്കൊക്കെ പോകുമ്പോൾ വീടുകളൊക്കെ പോകാറുണ്ട്. ഞാൻ ഈ ഒരു ആലപ്പുഴ സൈഡുകളിലൊക്കെയാണ് പോയത്. അമ്മച്ചിയുടെ ഒരു പ്രത്യേകത, അമ്മച്ചി എപ്പോഴും വളരെ സന്തോഷമായിട്ടാണ് കാണപ്പെടാറ്. കുർബാനയൊക്കെ കഴിഞ്ഞാൽ ഞങ്ങളോടൊക്കെ, പ്രത്യേകിച്ച് അവിടെ വരുന്ന ഡീക്കൻ, ഞങ്ങൾ സെമിനാരിക്കാരാണ്, വരുമ്പോൾ ചോദിക്കും, വിശേഷം, സുഖമല്ലേ അച്ഛാ, സുഖമല്ലേ? ഒരു ചിരിക്കുന്ന മുഖമാണ്. അങ്ങനെ അത് കഴിഞ്ഞ് ഒരു ദിവസം അമ്മച്ചി ഞങ്ങളോട് പറഞ്ഞു, എന്നോട് പറഞ്ഞു, അച്ഛൻ എൻ്റെ ഒന്ന് വീട് വരെ ഒന്ന് വരണം, അച്ഛനൊന്ന് പ്രാർത്ഥിക്കണം, അത്ര മാത്രമാണ്. അങ്ങനെ പ്രാർത്ഥിക്കാൻ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഞങ്ങളുടെ സ്റ്റുഡൻസിനോട് പറഞ്ഞു, ഈ അമ്മച്ചി എന്നെ കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛൻ എന്തായാലും ഒന്ന് പോകണം, അച്ഛൻ ഒന്ന് പ്രാർത്ഥിക്കണം, നല്ലതാണ്. എന്നിട്ട് ഞാൻ അതിൻ്റെ വിശേഷങ്ങളൊക്കെ വളരെ സന്തോഷത്തോടു കൂടെയാണ് ആ വീട്ടിലേക്ക് അമ്മച്ചിയെ കാണാനായിട്ട് പോയത്. കാണാനായി പോയപ്പോൾ ഹോളിമ്പല്ലടിച്ചപ്പോൾ കണ്ടത് അമ്മച്ചി തന്നെ വരികയാണ്. അപ്പം അമ്മച്ചിക്ക് രണ്ട് മക്കളുണ്ട് എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് ദിവസങ്ങൾ അല്ലെങ്കിൽ അന്നത്തെ ദിവസം കടന്നു വന്ന് ഹോളിമ്പല്ലടിച്ചപ്പോൾ സാധാരണ ഹോളിമ്പല്ലടിച്ച മക്കളാണ് കയറി വരിക. ഞാൻ അന്ന് മക്കളെ ഒന്നും ആ നേരത്ത് കണ്ടില്ല. അമ്മച്ചി എന്നോട് പറഞ്ഞു, അച്ഛാ വാ, കയറിയിരിക്കാൻ പറഞ്ഞു. കയറിയിരുന്ന് അമ്മച്ചി എനിക്ക് ചായയും മറ്റ് സ്നാക്സൊക്കെ എടുത്ത് തന്ന് ഞങ്ങളൊക്കെ കഴിഞ്ഞ് ഞാനതൊക്കെ കഴിച്ച്, എവിടെയാ മക്കളൊക്കെ, അപ്പച്ചൻ എവിടെയാ? അങ്ങനെയാണ് അമ്മച്ചി അമ്മച്ചിയുടെ വിശേഷങ്ങൾ പറയാനായിട്ട് ആരംഭിക്കുകയാണ്. അച്ഛാ, എനിക്ക് രണ്ട് മക്കളാണുള്ളത്. ഞാൻ ആയിരുന്ന സ്ഥലത്ത് വളരെയധികം പ്രാർത്ഥിച്ചിരുന്നൊരു വ്യക്തിയാണ്. പ്രാർത്ഥിക്കാൻ എനിക്ക് എല്ലാ പരിപാടികളിലും ഞാൻ പങ്കെടുത്തിരുന്നു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച് വിവാഹത്തിനായി ഒരുങ്ങി. വിവാഹത്തിനായി ഒരുങ്ങിയപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഇത്രയേറെ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് നിനക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ലൊരു ഭർത്താവിനെ തമ്പുരാൻ തരും, നീ തിരുക്കുടുംബത്തിലെ അമ്മയ്ക്ക് തുല്യമായിരിക്കും. അവളങ്ങനെ ആഗ്രഹിച്ചു വളരെ സന്തോഷത്തോടെ പ്രാർത്ഥിച്ചു തുടങ്ങിയിരുന്നു. അങ്ങനെ തൊട്ടടുത്ത ഒരു സ്ഥലത്ത് നിന്ന് തന്നെ ഒരു ഉചിതനായ ഒരു വ്യക്തിയെ കണ്ടുമുട്ടി, വീട്ടുകാരൊക്കെ ഒരുക്കി. അപ്പോൾ അവൾ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, എൻ്റെ വിശുദ്ധ കുർബാന മുടങ്ങരുത്. അങ്ങനെ വലിയ ഭാഗ്യം കിട്ടി. അവൾ വിശുദ്ധ കുർബാന അടുത്തുള്ള കുറച്ചകലെ അല്ലാത്തൊരു പള്ളിയിലാണ്, അതായത് ഞാൻ പോയിരുന്ന പള്ളിയിലാണ് വന്നിരുന്നത്. അവിടെ ഭർത്താവുമായി അവൾ ജീവിതം ആരംഭിച്ചു. ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കാനായിട്ട് ആഗ്രഹിച്ചൊരുങ്ങുകയാണ്. ഒരുങ്ങിയപ്പോൾ അവിടെയുള്ള എല്ലാവരോടും അവൾ പറഞ്ഞു, നല്ലൊരു കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കണം. അതുപോലെ കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചൊരുങ്ങി സ്കാനിങ്ങിന് പോകുന്ന സമയമാണ്. സ്കാനിങ്ങിന് പോയപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു, ഈ കുഞ്ഞിനെ നമുക്ക് അബോർട്ട് ചെയ്യാം.
ഈ കുഞ്ഞിനെ നമുക്ക് അബോർട്ട് ചെയ്യാം.
കുഞ്ഞിനെ നമുക്ക് അബോർട്ട് ചെയ്യാം.
കാരണം ഈ കുഞ്ഞിൻ്റെ കൈകളും കാലുകളും തലയും ഒരു മനുഷ്യനുണ്ടാകുന്ന വിധത്തിൽ അത്രമാത്രം വികസിച്ച ഒന്നല്ല.
കാരണം ഈ കുഞ്ഞിൻ്റെ കൈകളും കാലുകളും തലയും മനുഷ്യനുണ്ടാകുന്ന വിധത്തിൽ അത്രമാത്രം വികസിച്ച ഒന്നല്ല.
അതുകൊണ്ട് നോക്കുക എളുപ്പമാകില്ല.
അതുകൊണ്ട് നോക്കുക എളുപ്പമാകില്ല.
പിന്നെ എത്ര കാലം ജീവിക്കുമെന്നും എനിക്ക് ഉറപ്പ് ഞങ്ങൾക്ക് പറയാനായിട്ട് സാധിക്കില്ല.
പിന്നെ എത്ര കാലം ജീവിക്കുമെന്നും എനിക്ക് ഉറപ്പ് ഞങ്ങൾക്ക് പറയാനായിട്ട് സാധിക്കില്ല.
അപ്പം അതുകൊണ്ട് ബെറ്റർ ഓപ്ഷൻ അതിനെ അബോർട്ട് ചെയ്യുകയാണ്.
അപ്പൊ അതുകൊണ്ട് ബെറ്റർ ഓപ്ഷൻ അതിനെ അബോർട്ട് ചെയ്യുകയാണ്.
ആദ്യത്തെ സ്കാനിങ് കഴിഞ്ഞു.
ആദ്യത്തെ സ്കാനിങ് കഴിഞ്ഞു.
ഈ സഹോദരിക്ക് താങ്ങാവുന്നതിലപ്പുറത്തായിരുന്നു.
ഈ സഹോദരിക്ക് താങ്ങാവുന്നതിലപ്പുറത്തായിരുന്നു.
സഹോദരി ആകെ വളരെ വിഷമിച്ച് തന്നെയാണ് വീട്ടിലേക്ക് വന്നത്.
സഹോദരി ആകെ വളരെ വിഷമിച്ച് തന്നെയാണ് വീട്ടിലേക്ക് വന്നത്.
അപ്പോൾ ഹസ്ബൻഡിൻ്റെ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഹസ്ബൻഡ് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഹസ്ബൻഡിനോട് അവളത് പറഞ്ഞില്ല.
ഹസ്ബൻഡിനോട് അവളത് പറഞ്ഞില്ല.
എന്നിട്ട് അവൾ കൂടെയുള്ള ആൾക്കാരോട് ഇവരോടൊക്കെ ഒന്നുകൂടി പ്രാർത്ഥിക്കണം, എനിക്കിങ്ങനൊരു സങ്കടമുണ്ട്, വേദനകളുണ്ട്, നിങ്ങളെനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
എന്നിട്ട് അവൾ കൂടെയുള്ള ആൾക്കാരോട് ഇവരോടൊക്കെ ഒന്നുകൂടി പ്രാർത്ഥിക്കണം, സങ്കടമുണ്ട്, വേദനകളുണ്ട്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
അപ്പോൾ അവിടെയുള്ളവരൊക്കെ ആരൊക്കെ എന്തൊക്കെ പ്രാർത്ഥിക്കാൻ പറഞ്ഞാലും പ്രാർത്ഥിച്ചിരുന്ന മേരി ചേച്ചിയോട് പറഞ്ഞു, നീ മേരി പേടിക്കണ്ട, അതൊക്കെ തമ്പുരാൻ നിനക്ക് അത്ഭുതം നടത്തും.
അപ്പൊ അവിടെയുള്ളവരൊക്കെ ആരൊക്കെ എന്തൊക്കെ പ്രാർത്ഥിക്കാൻ പറഞ്ഞാലും പ്രാർത്ഥിച്ചിരുന്ന ചേച്ചിയോട് പറഞ്ഞു, മേരി പേടിക്കണ്ട, അതൊക്കെ തമ്പുരാൻ നിനക്ക് അത്ഭുതം നടത്തും.
അങ്ങനെ രണ്ടാമത്തെ സ്കാനും അടുത്തു.
അങ്ങനെ രണ്ടാമത്തെ സ്കാനും അടുത്തു, സ്കാൻ നടത്തി.
സ്കാൻ നടത്തി. എന്നിട്ടും പറഞ്ഞു, ഇത് തന്നെയാണ് റിസൾട്ട്, അതിലൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല, ബെറ്റർ ലാസ്റ്റ് സ്റ്റേജായി, ഇനി ഇതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് അബോർഷനുള്ള സാധ്യതകളൊന്നുമില്ലെന്ന് പറയുകയാണ്.
എന്നിട്ടും പറഞ്ഞു, ഇത് തന്നെയാണ് റിസൾട്ട്, അതിലൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല, ബെറ്റർ ലാസ്റ്റ് സ്റ്റേജായി, ഇതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് അബോർഷനുള്ള സാധ്യതകളൊന്നുമില്ലെന്ന് പറയുകയാണ്.
അപ്പോൾ അവർ ജീവൻ്റെ വിലയെ മനസ്സിലാക്കി അവൾ പറഞ്ഞു, എൻ്റെ ഭർത്താവുമായിട്ട് സംസാരിച്ചു, ഞാൻ ഈ കുഞ്ഞിന് ജന്മം കൊടുക്കാൻ തന്നെ തയ്യാറാകുകയാണ്.
അപ്പോൾ അവർ ജീവന്റെ വിലയെ മനസ്സിലാക്കി അവൾ പറഞ്ഞു, ഭർത്താവുമായിട്ട് സംസാരിച്ചു, ഞാൻ ഈ കുഞ്ഞിന് ജന്മം കൊടുക്കാൻ തന്നെ തയ്യാറാകുകയാണ്.
അപ്പോഴും അവൾക്കൊരു പ്രതീക്ഷയുണ്ട്, എന്ത്?
അപ്പോഴും അവൾക്കൊരു പ്രതീക്ഷയുണ്ട്, എന്ത്?
തമ്പുരാൻ വലിയവനാണ്, എൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും.
തമ്പുരാൻ വലിയവനാണ്, ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും.
എന്നിട്ട് പ്രസവത്തിൻ്റെ ദിവസങ്ങളിലേക്ക് അടുത്ത് അവൾ ശക്തമായി പ്രാർത്ഥിച്ചിരുന്നു.
എന്നിട്ട് പ്രസവത്തിന്റെ ദിവസങ്ങളിലേക്ക് അടുത്ത് അവൾ ശക്തമായി പ്രാർത്ഥിച്ചിരുന്നു.
അവൾ ഡെലിവറി കഴിഞ്ഞ് കിട്ടിയത് ഡോക്ടർമാർ പറഞ്ഞ അതുപോലെ തന്നെ ഒരു മാംസ പിണ്ഡം കണക്കെ തലയും കയ്യും കാലുമൊക്കെ.
അവൾ ഡെലിവറി കഴിഞ്ഞ് കിട്ടിയത് ഡോക്ടർമാർ പറഞ്ഞ അതുപോലെ തന്നെ ഒരു മാംസ പിണ്ഡം കണക്കെ തലയും കയ്യും കാലുമൊക്കെ.
എന്നിട്ട് ആ കുഞ്ഞിനെ എനിക്കൊന്ന് കാണിച്ചു തന്നു.
എന്നിട്ട് ആ കുഞ്ഞിനെ എനിക്കൊന്ന് കാണിച്ചു തന്നു.
കണ്ടപാടെ ഭീതിയോടെ തിരിച്ച് കടക്കുകയാണ്.
കണ്ടപാടെ ഭീതിയോടെ തിരിച്ച് കടക്കുകയാണ്.
ഒരു നോക്കുപോലും കാണാൻ പറ്റാത്ത എന്തൊക്കെയോ ഒരു വസ്തുവെ പോലെ പോലെ.
ഒരു നോക്കുപോലും കാണാൻ പറ്റാത്ത എന്തൊക്കെയോ ഒരു വസ്തുവെ പോലെ പോലെ.
അത് കണ്ട് ആ സഹോദരി പറഞ്ഞു, എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തി, നീ പ്രാർത്ഥിച്ചിരുന്നത് ഈ ദൈവത്തിനോടാണോ?
കണ്ട് സഹോദരി പറഞ്ഞു, എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തി, നീ പ്രാർത്ഥിച്ചിരുന്നത് ഈ ദൈവത്തിനോടാണോ?
ഇത്രയേറെ നീ പ്രാർത്ഥിച്ചിട്ടും തമ്പുരാൻ നിന്നോട് എന്ത് ഇങ്ങനെ ചെയ്തത്?
ഇത്രയേറെ നീ പ്രാർത്ഥിച്ചിട്ടും തമ്പുരാൻ നിന്നോട് എന്ത് ഇങ്ങനെ ചെയ്തത്?
പള്ളിയിലേക്ക് പോകുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്യാത്ത മറ്റു പലർക്കും സുന്ദരക്കുട്ടന്മാരായ നല്ല മക്കളെ തമ്പുരാൻ നൽകിയിട്ട് നിനക്കെന്തേ ഇങ്ങനെയെന്ന് പലരും അടക്കം പറഞ്ഞു തുടങ്ങി.
പള്ളിയിലേക്ക് പോകുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്യാത്ത മറ്റു പലർക്കും സുന്ദരകുട്ടന്മാരായ നല്ല മക്കളെ തമ്പുരാൻ നൽകിയിട്ട് നിനക്കെന്തേ ഇങ്ങനെയെന്ന് പലരും അടക്കം പറഞ്ഞു തുടങ്ങി.
ചിലരെ കേൾക്കലേ പറഞ്ഞു തുടങ്ങി.
ചിലരെ കേൾക്കലേ പറഞ്ഞു തുടങ്ങി.
അവൾക്ക് വലിയ സങ്കടമായി.
അവൾക്ക് വലിയ സങ്കടമായി.
അവൾ പലപ്പോഴും ചിന്തിച്ചു തുടങ്ങി, എന്തിനാണ് ഞാൻ ഈ പ്രാർത്ഥിച്ചിട്ട് കാര്യം?
അവൾ പലപ്പോഴും ചിന്തിച്ചു തുടങ്ങി, എന്തിനാണ് ഞാൻ ഈ പ്രാർത്ഥിച്ചിട്ട് കാര്യം?
ആറ്റുനോറ്റൊരു കുഞ്ഞിന് ജന്മം കൊടുത്ത് ഈ കുഞ്ഞിങ്ങനെ ആയല്ലോ എന്നുള്ള വേദന കൂടി.
ആറ്റുനോറ്റൊരു കുഞ്ഞിനെ ജന്മം കൊടുത്ത് ഈ കുഞ്ഞിങ്ങനെ ആയല്ലോ എന്നുള്ള വേദന കൂടി.
പലരും പറഞ്ഞു, സാരമില്ല, നിനക്ക് അടുത്തൊരു കുഞ്ഞിനെ നീ പ്രാർത്ഥിച്ചൊരുങ്ങാം, തമ്പുരാൻ നിനക്ക് നല്ല കുഞ്ഞിനെ തരും, നീ പേടിക്കണ്ട.
പലരും പറഞ്ഞു, സാരമില്ല, അടുത്തൊരു കുഞ്ഞിനെ നീ പ്രാർത്ഥിച്ചൊരുങ്ങാം, തമ്പുരാൻ നിനക്ക് നല്ല കുഞ്ഞിനെ തരും, നീ പേടിക്കണ്ട.
അവൾ ആ കുഞ്ഞിനെ, ഇപ്പോഴുള്ള കുഞ്ഞിനെ വളർത്തി കുറച്ചു കഴിഞ്ഞ് രണ്ടാമത്തെ കുഞ്ഞിന് ജന്മം കൊടുക്കാൻ അവൾ പ്രാർത്ഥിച്ചൊരുങ്ങി. എല്ലാവരും പറഞ്ഞു, അടുത്ത കുഞ്ഞ് നീ ആഗ്രഹിക്കുന്നതിൽ ഈ ലോകത്ത് വെച്ച് ഏറ്റവും മിടുക്കനായ ഒരു കുഞ്ഞിനെ ആയിരിക്കും. ആ കുഞ്ഞിനെ വേണ്ടി അവർ പ്രാർത്ഥിച്ചു. ഇതുപോലെ തന്നെ ആ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് ഡോക്ടർമാരൊക്കെ ആശ്വസിപ്പിച്ചു. രണ്ടാമത്തെ കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല അങ്ങനെ പറഞ്ഞു. ആ കുഞ്ഞിനെ സ്കാനിങ്ങും ഇതൊക്കെ റെഗുലറായിട്ടൊക്കെ പോയിരുന്നു. കുഞ്ഞിന് ജന്മം കൊടുത്തു. കുഞ്ഞിൻ്റെ പ്രത്യേകത സംസാരിക്കില്ല, പിന്നെ ഒന്നും സംസാരിക്കുന്നില്ലെന്ന് പറഞ്ഞാൽ തന്നെ അറിയാം. അതുപോലെ ഒരു കാലിന് ചെറിയൊരു കുറവ് പോലെ, വലിയ ഭീകരതയല്ല, എന്നിരുന്നാലും ഒരു കുറവ് പോലെ. ഈ രണ്ടാമത്തെ കുഞ്ഞിനെ കൂടി കണ്ട പാടെ കെട്ടിയവനെ മാനസികമായ അസ്വസ്ഥതകളാണ്. ഈ സഹോദരി രണ്ടാമത്തെ കുഞ്ഞിനെയും കാണിച്ചു തന്നു. അവന് ചില നേരങ്ങളിൽ പനിയോ കാര്യങ്ങളൊക്കെ വന്നാൽ ഫിക്സ് വരാം. അപ്പം അതുകൊണ്ട് പുറത്തേക്കൊന്നും വിടാറില്ല, അവൻ റൂമിലാണ് ഇരിക്കുന്നത്. അത് കഴിഞ്ഞ് അടുത്ത റൂമിൽ ഹസ്ബൻഡിനെയും കാണിച്ചു തന്നു. ഇങ്ങനെ മാനസികമായി ആളൊരു കയറുകൊണ്ട് കെട്ടി അവിടെ ഇട്ടിരിക്കുകയാണ്. എന്നിട്ട് ആ സഹോദരി വളരെ ചിരിച്ചുകൊണ്ട് പറയുകയാണ്, തമ്പുരാൻ എത്രയോ വലിയവനാണ് അച്ഛാ. ഞാൻ പഠിച്ച തിയോളജിക്കോ എൻ്റെ ജീവിതത്തിനോ ഉത്തരങ്ങളില്ലാതെ സങ്കടപ്പെട്ടിരുന്നൊരു സാഹചര്യമാണ്. ആ സഹോദരൻ എന്നോട് പറഞ്ഞതാണ്, അച്ഛാ, ഈ രണ്ട് മക്കളെയും കെട്ടിയവനെയും കൊണ്ടു നടക്കാൻ എനിക്ക് തമ്പുരാൻ ഇത്രയേറെ ഭാഗ്യം തന്നില്ലേ, എനിക്കിത്രയേറെ ഭാഗ്യം തന്നില്ലേ. ഞാനില്ലെങ്കിൽ ഇവരെയൊക്കെ ഈ ലോകം കാണാതെ ഈ രണ്ട് മക്കളെയും നശിച്ചു പോകേണ്ടതല്ലായിരുന്നു. അച്ഛാ, ഇവർക്കും ജീവിക്കണ്ടേ? ആദ്യമൊക്കെ എനിക്ക് കുറേ സങ്കടം ഉണ്ടായിരുന്നു. പിന്നീടാണ് എനിക്ക് മനസ്സിലായത്, ഈ രണ്ട് മക്കൾ അച്ഛാ പതിനെട്ടും ഇരുപത്തിരണ്ട് വയസ്സായ രണ്ട് ആൺമക്കളാണ്. എനിക്ക് അഭിമാനത്തോടുകൂടെ പറയാൻ പറ്റും, പാപം ചെയ്യാത്ത രണ്ട് മക്കളുടെ അമ്മയാണ് ഞാൻ അച്ഛ. പാപം എന്താണെന്ന് അറിയാത്ത രണ്ട് മക്കളുടെ അമ്മയാണ് ഞാൻ. വിശ്വസിക്കുന്നു, രണ്ട് വിശുദ്ധരുടെ അമ്മയാണ് അച്ഛ ഞാൻ. പ്രിയമുള്ളവരെ, ഞാൻ പഠിച്ച തിയോളജിക്കൊന്നും അതിന് ഉത്തരങ്ങളില്ല. എന്നിട്ട് സഹോദരി പറഞ്ഞതാണ്, തമ്പുരാനിലേക്ക് അടുക്കാനുള്ള ഒരു വഴിയായിരിക്കാം തമ്പുരാൻ ഇത് തന്നത്. അച്ഛാ, എനിക്ക് മാത്രമല്ല, ഇന്ന് ഞാൻ ഇങ്ങനെ ജീവിക്കുന്നത് കൊണ്ട്, വേദനിച്ച് പോകുന്നു എന്ന് തോന്നുന്നത് കൊണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരോട് എന്നോട് സഹായങ്ങളോ എനിക്കൊന്നിനും ഇതുവരെ കുറവ് തമ്പുരാൻ വരുത്തിയിട്ടില്ല. ഞാൻ എല്ലാ ദിവസവും പള്ളിയിലേക്ക് പോവുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്, ഇവരുടെ ഒക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എനിക്ക് ഒരു മുട്ടും ഒന്നിനും തമ്പുരാൻ വരുത്തുന്നില്ല. പ്രിയമുള്ളവരെ, നമ്മുടെ സഹനങ്ങൾ ചിലപ്പോഴെങ്കിലും തമ്പുരാനെ കൂടുതൽ അടുക്കാനുള്ളതാണെന്ന് നമ്മൾ എന്ന് തിരിച്ചറിയുന്നു, അന്ന് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാകും. അല്ലാത്ത പക്ഷം തമ്പുരാനോട് അകലാനായി മാത്രം നമ്മൾ നിൽക്കുകയാണ്. അതാണ് പിശാച് നമ്മളിൽ ചെയ്യുന്ന ഏറ്റവും വലിയ തന്ത്രങ്ങൾ എന്ന് പറയുന്നത്.
നമ്മുടെ ജീവിതത്തിലും ചില മാറ്റങ്ങൾ വരേണ്ടത് വളരെ വളരെ അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ ഈ സഹനങ്ങളിലൂടെ, അതുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നവർക്കും സഹനങ്ങളുണ്ട്, പ്രാർത്ഥിക്കാത്തവർക്കും സഹനങ്ങളുണ്ട്. പിന്നെ ഞാൻ എടുക്കുന്ന സഹനത്തിന് എന്താണ് പ്രത്യേകത? അതിനൊന്നു മാത്രമേ ഉള്ളൂ, തമ്പുരാനെ കൂടുതൽ അടുക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നു. മദർ തെരേസയുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. മദർ ഭിക്ഷയാചിക്കാനായിട്ട് പോകുകയാണ്. ഭിക്ഷയാചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു സഹോദരനോട് ചോദിച്ചു, എനിക്കും എൻ്റെ മക്കൾക്കുമുള്ള ഭക്ഷണത്തിനുള്ള വക തരണം. വക തരണം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ആട്ടി തുപ്പുകയാണ്. തുപ്പൽ തുടച്ചുകൊണ്ട് അമ്മ ചോദിക്കുകയാണ്, എനിക്കുള്ളത് കിട്ടി, എൻ്റെ മക്കൾക്കുള്ളത്. പ്രിയമുള്ളവരെ, ജീവിക്കുന്ന വിശുദ്ധയായ ജീവിച്ച മദർ നമ്മോട് പറയുന്നൊരു കാര്യമുണ്ട്, ചില സഹനങ്ങൾ മറ്റുള്ളവരെ ക്രിസ്തുവിലേക്ക് അടുപ്പിക്കാനുള്ളതാണ്. ആ സഹോദരൻ ഇതിനേക്കാൾ വലിയ ഒരു സാക്ഷ്യം ആവശ്യമില്ലാതെ വരികയാണ്. നമ്മുടെ ജീവിതത്തിലും ചിലപ്പോഴെങ്കിലും ഞാൻ അനുഭവിക്കുന്ന സഹനങ്ങൾ, വേദനകൾ മറ്റുള്ളവരെ തമ്പുരാനിലേക്ക് അടുപ്പിക്കാനായിരിക്കാം. നമ്മുടെ ജീവിതത്തിലെ ഏതൊരു അപ്പനും അമ്മയും, എൻ്റെ മുൻപിൽ ഒത്തിരിയേറെ അപ്പനും അമ്മമാരെ നിൽക്കുന്നു ഇരിക്കുന്നുണ്ട്. നിങ്ങൾ പലരും വന്നിട്ടുള്ളത് നിങ്ങളുടെ മക്കളെ കുറിച്ച് ഓർത്താണ്, മക്കളുടെ ചില ബുദ്ധിമുട്ടുകളെ ഓർത്താണ്. പലപ്പോഴും നിങ്ങൾ ജീവിക്കുന്നത് തന്നെ മക്കൾക്ക് വേണ്ടിയാണ്. ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന സങ്കടങ്ങളുണ്ടെങ്കിൽ അത് ആഴപ്പെട്ട് കഴിഞ്ഞാൽ അത് ഭാവിയിൽ നിങ്ങളുടെ മക്കൾ വലിയ നിലയിലേക്ക് എത്താനുള്ള സാധ്യതകളാണ്. പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്, ബിൽഡിങ്ങുകൾ പണിയുമ്പോൾ അതിൻ്റെ പില്ലറുകൾ അല്ലെങ്കിൽ അതിൻ്റെ അടിവാരം, അസ്ഥി അല്ലെങ്കിൽ എന്താ പറയുക, അതിൻ്റെ ഫൗണ്ടേഷൻ അതെന്തുമാത്രം സ്ട്രോങ് ആകുന്നോ അത്രമാത്രമാണ് അത് കെട്ടിപ്പടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പനും അമ്മയുമാകുന്ന അടിത്തറ മേലാണ് മക്കൾ എന്ന് പറയുന്ന സൗധം പണിത് തീർക്കുന്നത്. നമ്മുടെ ജീവിതത്തിലും ആ രീതിയിലേക്ക് നമ്മൾ വളരേണ്ടതുണ്ട്. നമ്മുടെ പലപ്പോഴും ഞാൻ ഇന്ന് അനുഭവിക്കുന്ന സഹനങ്ങൾ, വേദനകൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചില സഹനങ്ങൾ അത് വഴിയെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു, എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ സംഭവിച്ചത്? നമ്മളൊന്ന് ഓർക്കുക, എനിക്ക് സഹിക്കാൻ പറ്റാത്തതായി ഒന്നും തന്നെ ഇന്ന് വരെ ഈ ലോകത്തിൽ ഉണ്ടായിട്ടില്ല. അതറിയണമെങ്കിൽ എനിക്ക് ഏറ്റവും ദിവസം ഈ ദിവസം ചെറിയൊരു സർജറിക്ക് പോകാനായിട്ട് ഇടവന്നു. ഞാൻ പോയപ്പോൾ വിചാരിച്ചു എൻ്റെ സർജറിയാണ് ഉള്ളതിൽ ഏറ്റവും വലുതെന്ന്. അപ്പുറയുള്ളവൻ്റെ സർജറിയുടെ വിശേഷങ്ങൾ കേട്ടപ്പോഴാണ് എനിക്ക് എൻ്റെ വേദന വേദനയല്ലാതായി തോന്നുന്നത്. സാധാരണ രീതിയിൽ നമ്മളൊരു പന്ത് എടുത്തെറിഞ്ഞു കഴിഞ്ഞാൽ പന്തെടുത്തെറിഞ്ഞു കഴിഞ്ഞാൽ പൊട്ടാനുള്ള സാധ്യത നമ്മുടെ ജോയിൻറ്റുകളാണ്. പോലീസ് ടെസ്റ്റിലേക്ക് പാസ്സായി ഫിസിക്കൽ ടെസ്റ്റിന് വേണ്ടി പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സഹോദരൻ ഒരു പന്ത് ഗ്രൗണ്ടിൽ കണ്ടു. അതെടുത്ത് ഒന്ന് ചുമ്മാ എറിഞ്ഞതാണ്. അദ്ദേഹത്തിൻ്റെ പൊട്ടലുകൾ നാലഞ്ച് പൊട്ടലുകളാണ്. ഈ ജോയിൻറ്റുകളല്ല, ഇടയിലാണ് പൊട്ടുന്നത്.
അതിന് ചോദിച്ചപ്പോൾ ഡോക്ടർമാർ പോലും പറയുന്നു അതിന് ഉത്തരമില്ല, അതിന് ഉത്തരവില്ല, എന്ത് പറ്റുന്നു? അവൻ സങ്കടപ്പെട്ട് പറയണം അവൻ്റെ ജീവിതം തീർന്നല്ലോ എന്ന്. അവൻ എന്നെ ആശ്വസിപ്പിക്കാൻ വന്നിരിക്കുകയാണ്. ഞാൻ അവനെക്കുറിച്ച് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അവൻ പറയുകയാണ്, എൻ്റെ അപ്പുറത്ത് കിടന്നിരുന്നൊരു വ്യക്തിയെ സംബന്ധിച്ച് അവൻ ഇതിനേക്കാളേറെ വേദനയിലൂടെ കടന്നു പോകുന്നു. നമ്മുടെ സഹനങ്ങളോ വേദനകളോ നമുക്ക് സഹിക്കാൻ പറ്റാത്തതിലപ്പുറമായിട്ടില്ല. നമ്മുടെ ജീവിതത്തിലും സഹനങ്ങളെ നമ്മൾ ഒഴിവാക്കിക്കൊണ്ടുള്ളൊരു യാത്രയില്ല. പലപ്പോഴും ഈ സഹനങ്ങൾ ജോബിൻ്റെ പുസ്തകത്തിൽ നമ്മൾ വായിച്ചു കാണും. സഹനങ്ങൾ കൂടുന്തോറും അവൻ തമ്പുരാനോട് അടുക്കുകയാണ്. അത് അവനെ പിന്നെ സമൃദ്ധിയിലേക്ക് നയിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലും സഹനങ്ങൾ സമൃദ്ധിയിലേക്ക് നയിക്കും. സമൃദ്ധി എന്താണ്? തമ്പുരാനുമായിട്ടുള്ളൊരു ബന്ധമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇത്രയേറെ സഹനം ഉണ്ടായിട്ടും നിങ്ങളിവിടെ വന്നിരുന്നില്ലേ? നിങ്ങൾ ഈ സഹനങ്ങളെ നമ്മൾ പലപ്പോഴും തമ്പുരാനെ നീ തന്നു, നീ എൻ്റെ കൂടെയുണ്ട്, അതുകൊണ്ടാണ് കുരിശിൻ്റെ അപ്പുറം നമ്മൾ കാണും, അവിടെ ഫ്രീ ആയിട്ടിരിക്കുകയാണ്, അതെനിക്കുള്ളതാണ്. ഞാൻ സഹിക്കുമ്പോൾ ഓർക്കുക, എൻ്റെ അപ്പുറത്ത് തമ്പുരാൻ കൂടെയുണ്ട്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന് ഏശയ്യായുടെ പുസ്തകത്തിൽ നാൽപ്പത്തി ആറ് പത്തിൽ പറയുന്നുണ്ടെങ്കിൽ നമ്മൾ ഓർക്കുക, എൻ്റെ തമ്പുരാനെ രക്ഷിക്കാനാകാത്ത വിധം അവൻ്റെ കൈകൾ കുറുകിപ്പോയിട്ടില്ല. നമ്മുടെ ജീവിതത്തിലും സഹനങ്ങൾക്ക് ഉത്തരവുണ്ട്. അതാണ് വരാനിരിക്കുന്ന ലോകത്തിൻ്റെ ആ മഹത്വീകരണത്തിനാണ്. അതിനെ തുലനം ചെയ്യുമ്പോൾ ഞാനിന്ന് അനുഭവിക്കുന്ന സഹനങ്ങൾ എത്രയോ നിസ്സാരമാണ്. നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങൾ സന്തോഷത്തോടെ സ്വീകരിക്കുക. പിന്നെ ചില സഹനങ്ങൾ നമ്മൾ ആലോചിച്ചാൽ മനസ്സിലാകും, ഇത്രയും കാലം ഞാൻ വേദനയിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്, എന്തേ മാറാത്തത്? അതിനാണ് വേറൊരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എല്ലാ സഹനവും തമ്പുരാൻ തരുന്നതല്ല. തമ്പുരാൻ നമുക്ക് തന്ന ഏറ്റവും വലിയൊരു ഭാഗ്യം സ്വാതന്ത്ര്യം എന്നതാണ്. സ്വാതന്ത്ര്യമുള്ളത് കൊണ്ട് അത് ദുരുപയോഗിക്കുമ്പോൾ ഞാനുണ്ടാക്കുന്ന എൻ്റേതായ ചില സഹനങ്ങളുണ്ട്. നമ്മൾ എത്രയേറെ നോക്കിയിട്ടും പറ്റുന്നില്ലെങ്കിൽ ഓർക്കുക, അത് ഞാനായി ഉണ്ടാക്കിയ ചില സഹനങ്ങളാണ്. ഈ വചന കൂടാരത്തിൽ നമ്മളായിരിക്കുമ്പോൾ ഒരു ഓർമ്മപ്പെടുത്തലുകൾ തമ്പുരാൻ തരികയാണ്. നിന്റെ പാപം എത്ര കടും ചുമപ്പാണെങ്കിലും ഞാൻ തൂമഞ്ഞു പോലെ വെണ്മയുള്ളതാക്കും. വചന കൂടാരം വെണ്മയുള്ളതാക്കാനാണ്. തമ്പുരാനെ, നീ അനുഭവ നീ തന്ന സ്വാതന്ത്ര്യം ദുരുപയോഗിച്ചത് കൊണ്ടുണ്ടായ ചില സഹനങ്ങളുണ്ട്. അത് ഞാൻ നിന്നിലേക്ക് തിരിച്ചേൽപ്പിക്കുകയാണ്. തിരിച്ചറിവ് നൽകണം, തിരിച്ച് പോകാനുള്ള കൃപ തരണം, അതിനെ പ്രതിവിധി ചെയ്യാനായി. അപ്പോഴാണ് സഹനങ്ങൾക്ക് ഉത്തരങ്ങളായി മാറുക. അതിനുവേണ്ടിയാണ് തമ്പുരാൻ ഈ ബലിയർപ്പിച്ച് രണ്ട് കൈയും നീട്ടി എന്നെ കാത്തിരിക്കുന്നത്.
നമ്മുടെ ജീവിതത്തിലും തമ്പുരാനിലേക്ക് വരാം. തമ്പുരാൻ എൻ്റെ കൂടെ, തമ്പുരാൻ സഹനങ്ങൾ തമ്പുരാനെ അടുക്കാനായിട്ടുള്ളതാണ്. നമ്മൾ പലപ്പോഴും പിശാച് എന്നോട് ഒരിക്കൽ കൂടി പറയുന്നുണ്ട്, ഇത്രയേറെ പ്രാർത്ഥിച്ചിട്ടും സഹനങ്ങൾ. നമ്മൾ മനസ്സിലാക്കേണ്ടത് പിശാചിനെ മറികടന്ന് ദേവാലയ പ്രാർത്ഥനകൾ ഉപേക്ഷിക്കലല്ല, അടുക്കാനുള്ള അവസരമാക്കാൻ നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഞാനായിക്ക് ഉണ്ടാക്കിയ സഹനങ്ങൾ, വേദനകൾ തമ്പുരാനെ അത് മാറ്റാൻ വേണ്ട കൃപ നൽകണമേ. പലപ്പോഴും ഈ വചന കൂടാരത്തിൽ വചനത്തിൻ്റെ കുറവ് ഒരിക്കലും ഉണ്ടാവാറില്ല. ഉണ്ടാവാറുണ്ടോ? പലപ്പോഴും വചനം നമ്മൾ ആഭരണങ്ങൾ അണിയുന്നത് പോലെ മാത്രമായി നിൽക്കുകയാണ്. ഈ കേട്ടത് മുഴുവൻ ഒരു ആഭരണം പോലെ നമ്മൾ അണിയുന്നു. നമ്മൾ വീട്ടിലേക്ക് പോയാൽ അത് ഷോക്കേസിലോ ഭദ്രമായി എടുത്തു വെക്കുന്നു. വചനം ഫലദായകമായില്ലെങ്കിൽ ഞാൻ ഈ അനുഭവിക്കുന്നതൊന്നും എനിക്ക് വേദനയിലൂടെ മാത്രം. എന്നിട്ടും നമ്മളിവിടെ വന്ന് പ്രാർത്ഥിക്കുന്നത് എന്തിനാ? എൻ്റെ വേദനകൾ മാറ്റിത്തരണേ, വേദനകൾ മാറ്റിത്തരണേ എന്നാണ്. അങ്ങനെയല്ല നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. തമ്പുരാനെ, വേദനയ്ക്ക് അതിജീവിക്കാനുള്ള ശക്തി, അതിനാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. വേദന മാറാനല്ല. വേദന അതിജീവിക്കാൻ നീ എൻ്റെ കൂടെയുണ്ടല്ലോ, നിന്നെ ഒന്ന് കാണാൻ, ഞാൻ ഈ അനുഭവിക്കുന്ന വേദനയിൽ നിന്നെ ഒന്ന് സ്പർശിക്കാൻ. നമ്മൾ പൗലോസ്ലിഹായുടെ ലേഖനത്തിലൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, പൗലോസ്ലിഹായോട് അവിടെയുള്ള ആളുകൾ അത്രയേറെ പീഡനങ്ങളൊക്കെ കൊടുത്തപ്പോഴും പറയുന്നുണ്ട്, ഇതൊക്കെ എനിക്ക് തന്നതോർക്കുമ്പോൾ വളരെയധികം കൂടുതലാണ്, എന്നാൽ ഞാനിതൊക്കെ സഹിക്കുന്നതിൻ്റെ കാരണം തമ്പുരാനുള്ള തമ്പുരാനിൽ എത്തിച്ചേരുമ്പോഴുള്ള സന്തോഷത്തെ ഓർത്താണ്. നമ്മുടെ ജീവിതത്തിന്, നമ്മൾ അനുഭവിക്കുന്ന സഹനത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് തമ്പുരാനിലേക്ക് അടുക്കാനുള്ള എൻ്റെ ഒരു വലിയ വിളിയാണ്. ചിലപ്പോഴൊക്കെ ചില സഹനങ്ങളാണ് എന്നെയും നിങ്ങളെയും ഇവിടെ വരുന്നതും വരുത്തിയതും. നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങൾ സന്തോഷത്തോടെ സ്വീകരിക്കാം. അങ്ങനെ നല്ലൊരു ജീവിതം നയിക്കാനായിട്ട് സർവേശ്വരൻ നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.